ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണെന്നാണ് കണ്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. നമസ്കാരം, Malayali Vartha ഇൻസൈറ്റിലേക്ക് സ്വാഗതം. K K Shailaja സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറയുന്നു. കാഫിർ വിവാദം തന്നെ വടകരയിൽ തോൽപ്പിക്കാൻ സി പി എം ക്യാമ്പുകളിൽ നിന്നും പ്രചരിപ്പിച്ചതാണ് എന്ന വസ്തുത പുറത്തു വന്നതോടുകൂടിയാണ് ആശങ്കയും നിരാശയും നിറഞ്ഞ മനസ്സോടുകൂടി ശൈലജ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത് എന്ന് മനസ്സിലാകുന്നു. സത്യം കണ്ടെത്തിയ കോഴിക്കോട് റൂറൽ എസ് പി അരവിന്ദ് സുകുമാരനെ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ സ്ഥലം മാറ്റിയതും ശൈലജയെ പ്രകോപിപ്പിച്ചു. ടീച്ചറുടെ സങ്കടം അറിയാമെങ്കിലും പാർട്ടി പിന്തിരിപ്പിക്കാൻ തയ്യാറല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണെന്നാണ് കണ്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയത്. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഫേസ്ബുക്കിന്റെയും വാട്സ്ആപ്പിന്റെയും മാതൃകാ കമ്പനിയായ മെറ്റയെ പോലീസ് പ്രതി ചേർത്തു. എന്നാൽ പോരാളി ഷാജിയെ ഒഴിവാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. അമ്പലമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഇടത് അനുകൂല ഫേസ്ബുക്ക് പേജിൽ നിന്ന് എത്തിയ റെഡ് ബറ്റാലിയൻ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന മറ്റൊരു ഇടത് സൈബർ ഗ്രൂപ്പിൽ നിന്നാണ് തനിക്കിത് കിട്ടിയത് എന്നാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്ന് പോസ്റ്റ് ചെയ്ത അമൽ എന്നയാൾ മൊഴി നൽകിയിരിക്കുന്നത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഇതിട്ടത് റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ്. തനിക്കിത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന ഓർമ്മയില്ലെന്നാണ് റിബേഷ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. റിബേഷിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായി അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിനെ ബന്ധിപ്പിക്കുന്ന മൊബൈൽ സിമ്മുകൾ വഹാബ് എന്നയാളുടെ പേരിലാണ് ഉള്ളത്. വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വ്യാജ സ്ക്രീൻഷോട്ട് കിട്ടിയത് എന്നും എവിടെ നിന്നാണെന്ന് കൃത്യമായി ഓർമ്മയില്ല എന്നുമാണ് വഹാബ് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളുടെ ഫോണും പിടിച്ചെടുത്ത പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആദ്യം ആരാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ മെറ്റ കമ്പനിയുടെ സഹായം വേണമെന്നും അവർ സഹകരിക്കാത്തത് കൊണ്ടാണ് മൂന്നാം പ്രതിയാക്കിയത് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇതെല്ലാം എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. എം വി ജയരാജൻ ഇടത് പ്രൊഫൈലുകളെ തള്ളിപ്പറഞ്ഞത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ഇതിൽ നിന്നെല്ലാം സി പി എമ്മിന്റെ പങ്ക് ശൈലജയ്ക്ക് വ്യക്തമായി. ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമചന്ദ്രനെ പാർട്ടി അനുകൂലിച്ചതും ശൈലജയെ ആശങ്കയിലാഴ്ത്തി. ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ് റിബേഷിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. റിബേഷിനെതിരെ കോൺഗ്രസ് നൽകിയ പരാതി ഡിവൈഎഫ്ഐ ഒതുക്കി തീർക്കാനാണ് സാധ്യത.
K K Shailaja ടീച്ചറെ വടകരയിൽ നിന്നും തോൽപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അരയും തലയും മുറുക്കി രംഗത്തെത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരുന്നു. തന്റെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് ടീച്ചർ പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും ഗോവിന്ദൻ ടീച്ചറെ വെറുതെ വിടുമെന്ന മട്ടുമില്ല. അശ്ലീല വീഡിയോ താൻ കണ്ടെന്നാണ് സെക്രട്ടറി പറയുന്നത്. താൻ കാണാത്ത ഏത് വീഡിയോയാണ് ഗോവിന്ദൻ കണ്ടതെന്നാണ് ടീച്ചറുടെ ചോദ്യം. ഗോവിന്ദൻ കണ്ടതും ടീച്ചർ കാണാത്തതുമായ വീഡിയോ ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിട്ടില്ല. കെ കെ ശൈലജയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അതുപോലെ തന്നെ മോർഫ് ചെയ്ത ചിത്രങ്ങളും വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്ന ചില വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. പിണറായി അടക്കം വെച്ച ചിത്രം മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താണ് എന്നും അദ്ദേഹം ചോദിച്ചു. മാതൃഭൂമി ന്യൂസിന്റെ ചോദ്യ ഉത്തര അഭിമുഖ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം.